Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പാരമ്പര്യ പെന്തക്കോസ്തും ന്യൂ ജനറേഷനും അങ്ങനെ ഒരു ടൈറ്റിലോടുകൂടി ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇന്ന് ക്രൈസ്തവ കേരളം, പ്രത്യേകിച്ച് പെന്തക്കോസുകാർ നേരിടുന്ന ഒരു പ്രശ്നമാണ്, ഒരു വിഷയമാണ് ദുരുപദേശം എന്നുള്ളത്. ദുരുപദേശം എന്ന വാക്ക് നമ്മൾ കുറച്ച് നാളുകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരായ വിശ്വാസികളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തലമുറയുടെ ശുശ്രൂഷകളും പുതിയ തലമുറകളുടെ ശുശ്രൂഷകളും ഇത് രണ്ടും അനുഭവിച്ചവർ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു കൂട്ടം വിശ്വാസികൾക്കാണ് പ്രയാസമുണ്ടാക്കി എന്ന് ഞാൻ പറഞ്ഞത്. പണ്ടത്തെ പോലെ നിർമ്മലമാകുന്ന ഒരു ഹൃദയത്തോടെ, നിർമ്മലമാകുന്ന വിശ്വാസത്തോടെ, നിർമ്മലമാകുന്ന മനസ്സോടെ ഒരു പുതിയ തലമുറയുടെ ശുശ്രൂഷകളെ അപ്രോച്ച് ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. മുൻവിധിയോടുകൂടിയല്ലാതെ അങ്ങനെയുള്ള ശുശ്രൂഷകളെ സമീപിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ദുരുപദേശം എന്താണ്, നല്ല ഉപദേശം എന്താണെന്ന് നാം തന്നെ അറിയുവാൻ പ്രാപ്തരാകേണ്ടത് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. എന്താണ് ദുരുപദേശം? ഉപദേശത്തിൽ നിന്നാണ് ദുരുപദേശവും നല്ല ഉപദേശവും ഒക്കെ ഉണ്ടാകുന്നത്. ഉപദേശം എന്നാൽ പഠിപ്പിക്കൽ, ടീച്ചിങ്സ് ആണ്. ഒരു പഠിപ്പിക്കൽ ഒരു പ്രമാണമായിട്ട്, സിദ്ധാന്തമായിട്ട്, ഒരു ഡോക്ടറിനായിട്ട് മാറുമ്പോഴാണ് അത് ഉപദേശമായി മാറുന്നത്. നമ്മുടെ കേരള പെന്തക്കോസ്ത് സഭയ്ക്കകത്ത് കേരള തനിമയുണ്ട്, അത് ഉപദേശമല്ല. അതുപോലെ എല്ലാ രാജ്യക്കാർക്കും അവരുടെ സംസ്കാരം അവരുടെ ആരാധനകളിലും അവരുടെ ജീവിത രീതിയിലുമുണ്ട്. അതൊന്നും ദൈവസഭയുടെ ഉപദേശമല്ല. കർത്താവ് കർത്താവിൻ്റെ മണവാട്ടി സഭയ്ക്ക് പരിശുദ്ധാത്മാവ് മുഖാന്തരം അപ്പോസ്തോലന്മാർ ഇട്ട ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശത്തിനപ്പുറത്തായിട്ട് ദൈവസഭയ്ക്ക് മറ്റൊരു ഉപദേശവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇന്ന് നിരൂപകന്മാരും വിമർശകന്മാരും ദുരുപദേശം ദുരുപദേശം എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ഉപദേശങ്ങളെയല്ല, മറ്റൊരു സ്ഥലത്ത് നടന്ന അനുഭവങ്ങളെ, ആത്മീയ അനുഭവങ്ങളെ അവർ ഷെയർ ചെയ്തതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ദുരുപദേശമെന്ന് വാദിക്കുന്നത്, വിമർശിക്കുന്നത്. അനുഭവങ്ങൾ ഒരിക്കലും ഉപദേശമല്ല. ഉപദേശത്തെ ഉപദേശമായിട്ടും അനുഭവത്തെ അനുഭവമായിട്ടും വേർതിരിച്ച് കാണാനുള്ള ഒരു പ്രാപ്തി നമ്മൾക്ക് തന്നെ ഉണ്ടാകേണ്ടതാണ്. അനുഭവങ്ങൾ ഒരിക്കലും ഉപദേശമല്ല. അനുഭവങ്ങൾ അനുഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ തന്നെ പെന്തക്കോസ് എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമോ ഒരു സംഘടനയോ എന്നതിനേക്കാൾ ഉപരിയായി പെന്തക്കോസ് ഒരു അനുഭവമാണ്. അനുഭവമില്ലാത്ത പെന്തക്കോസ് പെന്തക്കോസ് അല്ല.
അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പന്തക്കോസ് നാൾ വന്നപ്പോൾ ഉണ്ടായ അനുഭവമാണ് അവിടെ വിവരിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഉൽപ്പത്തി മുതൽ ദൈവസാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അനുഭവത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു പന്തക്കോസ് പന്തക്കോസ് അല്ല. ലോകവ്യാപകമായി പന്തക്കോസ് വളരാനുണ്ടായ കാരണം ഉപദേശമല്ല, അനുഭവമാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പം യഹോവ നല്ലവനെന്ന് അനുഭവിച്ചറിഞ്ഞവരുടെ കൂട്ടമാണ് പെന്തക്കോസുകാർ. യഹോവയെ അനുഭവിച്ചവരാണ്, ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവരാണ് പെന്തക്കോസുകാർ. അപ്പം അനുഭവം പെന്തക്കോസിനകത്തുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ തന്നെ ദ്രവ്യം കൊടുത്ത് പരിശുദ്ധാത്മാവിനെ വിലയ്ക്ക് വാങ്ങാൻ ആഗ്രഹിച്ച ശീമോന്മാരുണ്ടാകാം, ഏലിമാസ്മാരുണ്ടാകാം, യജമാനന്മാർക്ക് വളരെ ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ബാല്യക്കാരത്തികളുണ്ടാകാം. എന്നാൽ അതൊന്നും അധികമില്ല, കുറച്ചു പേരേ ഉള്ളൂ. അതിനെ എങ്ങനെയാണ് ഡീല് ചെയ്യേണ്ടതെന്ന് അപ്പോസ്തലന്മാർ എങ്ങനെയാണ് ഡീല് ചെയ്തതെന്നും ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാം നമ്മൾക്ക് വ്യാജമാണെന്ന് പറയുവാനായിട്ട് കഴിയത്തില്ല. ഇവയെയൊക്കെ ഒന്ന് തിരിച്ചറിയുവാൻ നാം പ്രാപ്തരായാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പരിശുദ്ധാത്മാവിന് ലോഡ്ഷിപ്പ്, അല്ലെ ആത്മാവിൽ ആരാധിക്കുക എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന് ലോഡ്ഷിപ്പ് കൊടുക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ ആരാധന വെളിപ്പെടുമ്പോൾ അവിടെ നമ്മുടെ ബുദ്ധിക്ക് അതീതമാകുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവങ്ങളും ഉണ്ടാകും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് പെന്തക്കോസ്ത് സഭകൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവിൻ്റെ ലീഡർഷിപ്പിന് പകരം നമ്മൾ തന്നെ ലീഡർഷിപ്പ് എടുത്തിരിക്കുകയാണ് ദൈവസഭയ്ക്കകത്ത്. അതൊരു പാട്ടിനകത്ത്, പ്രസംഗം, പാട്ട്, അന്യഭാഷ, ഇതിനകത്ത് പെന്തക്കോസിനെ ഒതുക്കിക്കളഞ്ഞതാണ് പെന്തക്കോസുകാർക്ക് പെന്തക്കോസിന് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്. പെന്തക്കോസിനെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ വിമർശിക്കുകയും പരിശുദ്ധാത്മാവിനെ ലിമിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകത്തില്ല. നമ്മൾക്കൊരു പക്ഷേ പറയാൻ പറ്റും, ഇന്ന ആളിൻ്റെ അല്ലെ ഈ ഇന്നത്തെ പ്രസംഗം നല്ല പ്രസംഗമായിരുന്നു, നല്ല അടുക്കും ചിട്ടയോടുമാണ് ആരാധന മുൻപോട്ട് പോയത്, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് നമുക്ക് പറയാനായിട്ട് കഴിയും. എന്നാൽ അവിടെ ആത്മാവിൻ്റെ പ്രവർത്തനം നടന്നതായിട്ട് ആത്മാവിൻ്റെ അനുഭവങ്ങളൊന്നും നമ്മൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ വിമർശിക്കുമ്പോഴും നമ്മൾ പരിശുദ്ധാത്മാവിനെ ലിമിറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കുക, നമ്മളിൽ നിന്ന് പരിശുദ്ധാത്മാവ് അകന്നു പോകുവാൻ സാധ്യതയുണ്ട്, അകന്നു പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതിയാകും. നമ്മുടെ ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്നുണ്ടോ, നമ്മുടെ ആരാധനകളിൽ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുക. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട ആദ്യത്തെ പ്രവൃത്തിയെ ദൈവം സഭകളെയും നമ്മളെയൊക്കെ ഈ അന്ത്യകാലത്തിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ലീഡർഷിപ്പിൽ നമ്മളെ തന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നിർമ്മലമാകുന്ന ഹൃദയത്തോട് തന്നെ പരിശുദ്ധാത്മാവിനെ സമീപിക്കേണ്ടത് ആവശ്യമാണ്. ഇത് അന്ത്യകാലമാണല്ലോ, അന്ത്യനിമിഷമാണ്. സാത്താൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ അതിപ്രസരണം, അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളും അതിലും ശക്തമായി തന്നെ ദൈവം ജനത്തിലൂടെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർത്താവിൻ്റെ ആദ്യത്തെ ജഡ അവതാരത്തിന് മുമ്പ് കർത്താവിന് വഴിയൊരുക്കുവാൻ ഒരു യോഹന്നാനെ കർത്താവ് ഈ ഭൂമിയിലേക്ക് അയച്ചു, ദൈവത്തിന് വഴിയൊരുക്കുന്നവനായിട്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനും ദൈവത്തിന് വഴിയൊരുക്കുവാൻ, കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ വേണ്ടി നിയോഗിച്ചാക്കപ്പെട്ടവരാണ് കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ വിശ്വാസികളും. നമ്മളിലൂടെ അന്ത്യകാലത്തിൻ്റെ ആ നിറവ്, അന്ത്യകാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എല്ലാം നമ്മിലൂടെയാണ്. അത് നമ്മിലൂടെ വെളിപ്പെട്ട് വരേണ്ടത് ആവശ്യമാണ്. നമ്മളതിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ മുൻവിധി കൂടാതെ, നമ്മൾ വിമർശനം കൂടാതെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുന്നുവെങ്കിൽ ആ പണ്ടത്തെ പോലെ നിർമ്മലമാകുന്ന ഹൃദയത്തോടെ, നിർമ്മലമാകുന്ന മനസ്സാക്ഷിയോടെ, നിർമ്മലമാകുന്ന വിശ്വാസത്തോടുകൂടി, സംശയം കൂടാതെ പരിശുദ്ധാത്മാവിനോടുകൂടെ ചേർന്ന് നടക്കുന്നുവെങ്കിൽ നമ്മിലൂടെയും ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനായിട്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, നമ്മളെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദുരുപദേശമെന്തെന്നും ഉപദേശത്തെ ഉപദേശമായും അനുഭവങ്ങളെ അനുഭവമായും സംസ്കാരങ്ങളെ സംസ്കാരമായിട്ടും ഒക്കെ നമ്മൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഏവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you. Amen, amen, amen.